പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കണ്ണൂർ ADM-ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വിഷയത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി അവരുടെ ആവശ്യം തള്ളിക്കളഞ്ഞുകൊണ്ട് ഡിസംബർ 6-ാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചു. ആ വിധി പ്രഖ്യാപിച്ചത് കൗസർ ഇടപ്പകത്ത് എന്ന് പറയുന്ന ഒരു ന്യായാധിപനാണ്. ആ വിധിയെക്കുറിച്ച് ഇതിനകം 3 വീഡിയോകൾ ഞാൻ ചെയ്തു കഴിഞ്ഞു. സുഹൃത്തുക്കളെ, ഇത് നാലാമത്തെ വീഡിയോ ആണ് ആ വിധി ന്യായത്തെക്കുറിച്ച്. ഈ വീഡിയോയിലൂടെ എന്റെ പ്രേക്ഷകരുമായി എനിക്ക് ചർച്ച ചെയ്യാനുള്ളത് ഈ ഡിസംബർ 6-ന് ഈ കൗസർ ഇടപ്പകത്ത് എന്ന് പറഞ്ഞ ന്യായാധിപൻ പ്രഖ്യാപിച്ച ഈ വിധിന്യായം അടിമുടി ദുരൂഹത നിറഞ്ഞതാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അടിമുടി ദുരൂഹതകൾ നിറഞ്ഞ ഒരു വിധിന്യായമാണ് ഈ വന്നിരിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ ദുരൂഹതകൾ എന്താണെന്നുള്ളത് ഞാൻ വിശദമായി നിങ്ങളുടെ മുമ്പിൽ, എന്റെ പ്രേക്ഷകരുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാൻ പോവുക. എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്, ഇത് ദുരൂഹതകൾ നിറഞ്ഞ ഒരു വിധിന്യായമാണ്. അതുകൊണ്ട് ഈ വിധിന്യായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി, കേരള ഹൈക്കോടതി ഒരു സമഗ്രമായ അന്വേഷണം നടത്തണം എന്നുള്ളതാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും അഭിഭാഷകൻ എന്നുള്ള നിലയിലും എന്റെ ആവശ്യം. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 32 പേജുള്ള ഇതാണ് ഈ വിധിന്യായം. ഈ വിധിന്യായത്തിൽ ഇതിന്റെ രണ്ട് ഭാഗങ്ങളുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിൽ ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് ഇതിനകത്ത് CBI അന്വേഷണം വേണോ വേണ്ടയോ എന്നുള്ളത് സംബന്ധിച്ച് സുപ്രീം കോടതിയിലൊക്കെ വിധിന്യായങ്ങൾ വെച്ചിട്ടുള്ള ഒരു വിശകലനം, ഒരു അപഗ്രഥനമാണ് ഇതിന്റെ ആദ്യ ഭാഗം. അപ്പൊ ആദ്യ ഭാഗത്ത് നാലഞ്ച് വിധിന്യായങ്ങൾ എടുത്തു വെച്ചിട്ട് ആ വിധിന്യായങ്ങളൊക്കെ പരിശോധിച്ചിട്ട്, അത് ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ വളരെ സ്പെയറിംഗ് ആയിട്ടും വളരെ കോഷ്യസ് ആയിട്ടും എക്സെപ്ഷണൽ കേസ് ആയിട്ടും റയർ ആയിട്ടുമുള്ള കേസുകളിൽ മാത്രമേ CBI അന്വേഷണം പ്രഖ്യാപിക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ന്യായാധിപൻ തന്റെ വിധിന്യായത്തിന്റെ രണ്ടാം ഭാഗത്തേക്ക് കടക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ ന്യായാധിപന്റെ ഈ വിധിന്യായത്തിന്റെ രണ്ടാം ഭാഗം അടിമുടി ദുരൂഹതകൾ നിറഞ്ഞതാണ് എന്നാണ് എനിക്ക് എന്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. കാരണം ആ രണ്ടാം ഭാഗത്ത് അദ്ദേഹം ഈ പോലീസ് അന്വേഷണം ശരിയായ രീതിയിലാണോ അല്ലയോ എന്നുള്ള ഒരു കാര്യമാണ് വിശകലന വിധേയമാക്കുന്നത്. ആ ഭാഗമാണ് അടിമുടി, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ, ദുരൂഹത നിറഞ്ഞതാണ് എന്ന് എനിക്ക് എന്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. സുഹൃത്തുക്കളെ, അത് ആ വിശകലനം ആരംഭിക്കുന്നത് 16-ാം പേജിൽ നിന്നാണ്. 16-ാം പേജിലെ 16-ാം ഖണ്ഡികയിൽ നിന്നാണ് ആ വിശകലനം ആരംഭിക്കുന്നത്. അതായത് പോലീസ് അന്വേഷണം ശരിയായ ദിശയിലാണോ മുന്നോട്ട് പോയത്. അവസാനം അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങളിലേക്ക് അദ്ദേഹം പോകുന്നുണ്ട്. അപ്പോ ആ ഭാഗത്തെ വിശകലനം വികലമാണ് എന്നാണ് എനിക്ക് എന്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. ആ ഭാഗത്തെ 16-ാമത്തെ ഖണ്ഡിക മുതൽ 16, 17, 18 ഖണ്ഡികകളൊക്കെ തന്നെ ആ വിശകലനമാണ്. ആ വിശകലനത്തിൽ ഈ ന്യായാധിപൻ കൗസർ എടപ്പഗത്ത് എന്ന് പറഞ്ഞ ഈ ന്യായാധിപൻ ആശ്രയിക്കുന്നത് മുഴുവൻ പോലീസിന്റെ കേസ് ഡയറിയെ ആണ്. ഈ ന്യായാധിപൻ തന്റെ വിശകലനത്തിന് കേസ് ഡയറിയെ ആശ്രയിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം കേസ് ഡയറി വിശകലനം ചെയ്യാതെ അത് പരിശോധിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ കേസ് ഡയറി പരിശോധിക്കുമ്പോൾ അത് നിഷ്പക്ഷമായി കേസ് ഡയറി പരിശോധിക്കുകയും ഹർജിക്കാരി ആവശ്യപ്പെട്ടിരിക്കുന്ന വിഷയങ്ങൾ അതുമായി കേസ് ഡയറിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വിശകലന താരതമ്യം ചെയ്യുകയും ആ ഹർജിക്കാരി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ അത്തരം കാര്യങ്ങൾ കേസ് ഡയറിയിൽ പോലീസ് അന്വേഷിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും അതങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിച്ചു നോക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നിഷ്പക്ഷമായിട്ടുള്ള ഒരു വിശകലനത്തിലൂടെ അന്തിമമായി നിരീക്ഷണത്തിലെത്തുകയും ചെയ്യുക എന്നുള്ളതാണല്ലോ സാധാരണഗതിയിൽ പിന്നെ ന്യായാധിപന്മാർ വിധി ന്യായത്തിൽ ചെയ്യുക. എന്നാൽ അതിനു പകരം ഈ കൗസർ എടപ്പഗത്ത് എന്ന് പറഞ്ഞ ന്യായാധിപൻ എന്താ ചെയ്തിട്ടുള്ളതെന്നറിയാമോ? അദ്ദേഹം കേസ് ഡയറി പരിശോധിക്കുകയും ആ കേസ് ഡയറിയിൽ എന്താണോ പോലീസ് കണ്ടുപിടിച്ചിട്ടുള്ളത് അത് അപ്പാടെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഏറ്റവും വിചിത്രമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 16-ാമത്തെ പേജ് മുതൽ അദ്ദേഹം കേസ് ഡയറിയിൽ ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് ഡയറിയിൽ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ അദ്ദേഹം പറയുകയാണ്. അതായത് ഒരു SI Savyasachi എന്ന് പറഞ്ഞൊരു SI അന്വേഷിച്ചു, അദ്ദേഹം ക്രൈം സീനിലെത്തി, അദ്ദേഹം അതിന്റെ ഫിംഗർ പ്രിന്റ് എടുത്തു, അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടത്തി. TM Prajith എന്ന് പറഞ്ഞ ആളാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. തഹസീൽദാറുടെ പിന്നെ മേൽനോട്ടത്തിലായിരുന്നു ആ കാര്യങ്ങൾ നടന്നത്. അത്തരത്തിൽ ഈ കേസ് ഡയറിയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ അദ്ദേഹം 16, 17 എന്ന് പറയുന്ന ഖണ്ഡികകളിൽ അദ്ദേഹം എടുത്ത് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം അതിന്റെ ഇടയ്ക്ക് ഈ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് അതിലും പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ പറഞ്ഞ വാദമുഖങ്ങൾ ശരിയാണെന്ന് അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹം അടുത്തതായി കടക്കുന്നത് മഞ്ജുഷയുടെ അഭിഭാഷകൻ CBI അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ട ഒരു 8 കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ്.
ആ 8 കാരണങ്ങൾ പറഞ്ഞതിന് ശേഷം അദ്ദേഹം ചെയ്യുന്നത് എന്താണെന്നറിയാമോ? അദ്ദേഹം ചെയ്യുന്നത് പിന്നെ സർക്കാർ അവരുടെ എതിർ സത്യവാങ്മൂലത്തിൽ പറഞ്ഞ അന്വേഷണം ശരിയായ ദിശയിലാണ് നടക്കുന്നതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സർക്കാർ അവരുടെ എതിർ സത്യവാങ്മൂലത്തിൽ പറഞ്ഞ 20 കാര്യങ്ങൾ അവിടെ അങ്ങ് നിരത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ എന്താണ് അദ്ദേഹം ചെയ്യുന്നത്? അദ്ദേഹം ആദ്യമായി കേസ് ഡയറിയിൽ പോലീസ് പറഞ്ഞ കാര്യങ്ങൾ എടുത്ത് തന്റെ വിധിന്യായത്തിൽ എഴുതി ചേർക്കുന്നു. അങ്ങനെ എഴുതി ചേർത്തതിന് ശേഷം CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മഞ്ജുഷ തന്റെ ഹർജിയിൽ പറഞ്ഞ 8 കാര്യങ്ങൾ അവിടെ എടുത്ത് എഴുതി ചേർക്കുന്നു. അതിനുശേഷം അദ്ദേഹം എന്താ ചെയ്യുന്നത്? സർക്കാർ അവരുടെ എതിർ സത്യവാങ്മൂലത്തിൽ അന്വേഷണം ശരിയായ രീതിയിലാണ് പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ തങ്ങളുടെ എതിർ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്ന 20 കാര്യങ്ങൾ അതിനുശേഷം ജഡ്ജ് തന്റെ വിധിന്യായത്തിൽ എടുത്ത് എഴുതി ചേർക്കുന്നു. ഇത് 16, 17, 18 പിന്നെ ഖണ്ഡികകളിലാണ് എഴുതി ചേർക്കുന്നത്. അങ്ങനെ എഴുതി ചേർത്തിട്ടുള്ള ഈ ന്യായാധിപൻ ഒരുവിധ വിശകലനവും നടത്താതെ, ഞാൻ എന്റെ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ കുറച്ചുകൂടി കണ്ടു, 2-3 ഡസൻ വീഴ്ചകൾ ഈ പിന്നെ മഞ്ജുഷ തന്റെ ഹർജിയിൽ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വിഷയങ്ങൾ എടുത്തുകൊണ്ട് ആ വിഷയങ്ങൾ കേസ് ഡയറിയിൽ പരിശോധിച്ചിട്ടുണ്ടോ എന്ന് നോക്കി വിശദമായിട്ട് സൂക്ഷ്മമായിട്ടൊരു വിശകലനം നടത്തി അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു നിഗമനത്തിലേക്ക്, അതിന്റെ അടിസ്ഥാനത്തിൽ തന്റെ നിരീക്ഷണങ്ങളിലേക്ക് എത്തുന്നതിന് പകരം ഈ ന്യായാധിപൻ എന്താ ചെയ്യുന്നതെന്നറിയാമോ? അദ്ദേഹം നേരിട്ട് ഒരു നിരീക്ഷണത്തിൽ അങ്ങ് എത്തുകയാണ്. ഒരു വിശകലനവും നടത്താതെ, ഒരു പരിശോധനയും നടത്താതെ, ഒന്നും ചെയ്യാതെ ആ ന്യായാധിപൻ പറയുകയാണ്, it appears from the case diary that the investigation is proceeding in the right direction. എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ adhering to all the best practices in criminal investigation എന്ന് പറഞ്ഞാൽ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു അന്വേഷണം, ഏറ്റവും കാര്യക്ഷമമായിട്ടുള്ള അന്വേഷണം, ഏറ്റവും സുതാര്യമായിട്ടുള്ള അന്വേഷണം നടത്തി എന്ന് പറഞ്ഞിട്ട് ഒരു താമ്രപത്രം. എന്നോട് സുഹൃത്ത് ഇന്നലെ പറഞ്ഞത്, ഇത് ന്യായാധിപന്റെ ഒരു പരാമർശമായിട്ടല്ല, അന്വേഷണ ഉദ്യോഗസ്ഥന് കൊടുത്തൊരു താമ്രപത്രമായിട്ടാണ് അദ്ദേഹത്തിന് ഇത് തോന്നിയത് എന്നാണ് എന്റെ ഒരു സുഹൃത്ത് ഇന്നലെ എന്നെ വിളിച്ചു പറഞ്ഞത്. എന്നിട്ട് അടുത്ത വാചകത്തിൽ അദ്ദേഹം പറയുകയാണ്, ഈ പരാതിക്കാരി പിന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങളിലും ഒരു കുഴപ്പവും ഉള്ളതായിട്ട് തോന്നുന്നില്ല. Petitioner could not point out any material flaw. ഒരു വീഴ്ചയും പിന്നെ കണ്ടെത്താൻ സഹായിച്ചില്ല. എന്നിട്ടാണ് അദ്ദേഹം തന്റെ ഇത് തള്ളിക്കളയുന്ന ആ ഭാഗത്തേക്ക്. സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നത്, ഞാനൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ഈ ഈ ഈ പിന്നെ വിധിന്യായം അടിമുടി ദുരൂഹതകൾ നിറഞ്ഞതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. ഞാൻ ഒന്നുകൂടി പറയാം, ഈ പോലീസ് അന്വേഷണം ശരിയോ തെറ്റോ എന്നുള്ള രണ്ടാം ഭാഗത്ത് അദ്ദേഹം ആദ്യമായി കേസ് ഡയറിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കുറെ എടുത്തു വെക്കുന്നു. ഒന്ന്.
അതിനുശേഷം മഞ്ജുഷ പറഞ്ഞ ഈ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അവർ പറഞ്ഞ 8 പോയിന്റുകൾ അവിടെ എടുത്ത് വെക്കുന്നു. 2, 3, സംസ്ഥാന സർക്കാർ CBI അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞ ആ എതിർ സത്യവാങ്മൂലത്തിലെ 20 കാര്യങ്ങൾ അവിടെ എടുത്തു വെക്കുന്നു. വെച്ചിട്ട് അദ്ദേഹം പറയുകയാണ്, ഇത് നേർവഴിക്കാണ് പോകുന്നത്, ഇത് സ്തുത്യർഹമായ അന്വേഷണമാണ്, ഇത് പരാതിക്കാരിക്ക് ഒരു പിന്നെ വീഴ്ചയും ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഇങ്ങനെയാണോ ഒരു വിധിന്യായങ്ങൾ? ഇങ്ങനൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല വിധിന്യായങ്ങൾ പുറപ്പെടുവിക്കുന്നത്. ഇപ്പൊ എന്റെ മനസ്സിലേക്ക് വരുന്നത് ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടാമതൊരു CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ബെച്ചു കുര്യൻ തോമസ് പറയുന്ന ഈ കൗസർ എടപ്പഗത്തിന്റെ സഹപ്രവർത്തകൻ പിന്നെ ഉത്തരവിട്ട ഒരു വിധിന്യായമാണ് എന്റെ മനസ്സിൽ വരുന്നത്. ആ വിധിന്യായത്തിൽ അദ്ദേഹം എങ്ങനെയാണെന്നറിയാമോ കൈകാര്യം ചെയ്തിരിക്കുന്നത്? അദ്ദേഹം ആദ്യമായി നടന്ന ആ CBI അന്വേഷണം ഇങ്ങോട്ട് എടുത്തു. എടുത്തിട്ട് ആ CBI അന്വേഷണത്തിൽ അത് ആഴത്തിൽ പരിശോധിച്ചു. ആ പരിശോധിച്ചിട്ട് അദ്ദേഹം അതിനകത്ത് 20 വീഴ്ചകൾ കണ്ടുപിടിച്ചു. 20 വീഴ്ചകൾ. ആ 20 വീഴ്ചകൾ എണ്ണി എണ്ണി അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ഈ 20 വീഴ്ചകളും വിശദമായി വിശകലനം ചെയ്തു. അപ്പം CBI അന്വേഷണം എടുത്തു, അത് വിശദമായി പരിശോധിച്ചു, അതിൽ നിന്ന് 20 പിന്നെ വീഴ്ചകൾ കണ്ടുപിടിച്ച് ആ 20 വീഴ്ചകൾ വിശദമായി വിശകലനം ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു തവണ കൂടി CBI അന്വേഷണം വേണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ബെച്ചു കുര്യൻ തോമസ് ആ വിധിന്യായത്തിൽ പറഞ്ഞത്. അതുപോലെ തന്നെ പിന്നെ സുധീന്ദ്രകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ന്യായാധിപൻ, അദ്ദേഹം പെരിയ കേസിൽ CBI അന്വേഷണം വേണമെന്ന് പറയാൻ വേണ്ടിയിട്ട് എത്ര ആഴത്തിലാണ് ആ വിഷയം അദ്ദേഹം പരിശോധിച്ചത്, എത്ര ആഴത്തിലാണ് പരിശോധിച്ചത്. അപ്പൊ ഇത്തരത്തിൽ ആഴത്തിൽ പരിശോധിച്ചുകൊണ്ടാണ് സാധാരണ ഹൈക്കോടതി ന്യായാധിപന്മാർ അവര് പിന്നെ അവരുടെ ഉത്തരവുകൾ പുറപ്പെടുവിക്കുക. എന്നാൽ ഈ വിധിന്യായത്തിൽ, ഈ 32 പേജുള്ള വിധിന്യായത്തിൽ, ഈ കൗസർ എടപ്പഗത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള ഈ വിധിന്യായത്തിൽ ഒരു വിശകലനവുമില്ല, ഒരു ചുക്കും ഒരു ചുണ്ണാമ്പുമില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ആ ന്യായാധിപൻ ഒന്നും പറയാതെ, ഒരു വിശകലനവും നടത്താതെ, ഒരു പരിശോധനയും നടത്താതെ പോലീസ് ഗംഭീരമായിട്ടുള്ള അന്വേഷണമാണ് നടത്തിയതെന്നും പരാതിക്കാർക്ക് ഒരു വീഴ്ചയും ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതികളെ പൂർണ്ണമായി സംരക്ഷിക്കുന്ന ഒരു വിധിന്യായവുമായിട്ടാണ് ഈ ഈ ഈ ന്യായാധിപൻ രംഗത്ത് വന്നത്. സുഹൃത്തുക്കളെ, ഇത് ദുരൂഹമല്ലേ? ഇത് തീർത്തും ദുരൂഹമല്ലേ? ഇതാണ് എനിക്ക് ഇത് പറയാനുള്ളത്. ഇവിടെ ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്ക് വേറൊരു കാര്യം കൂടെ ഓർമ്മ വരുന്നത്, ഈ കേസ് ആദ്യം കേൾക്കേണ്ടിയിരുന്നത് ബെച്ചു കുര്യൻ തോമസ് ആയിരുന്നു. നവംബർ 26-ാം തീയതി ഹർജി ഹൈക്കോടതിയിൽ മഞ്ജുഷ സമർപ്പിക്കുമ്പോൾ അത് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചിലാണോ? അദ്ദേഹം നോട്ടീസ് അയച്ചു. അദ്ദേഹം ഡിസംബർ 6-ലേക്ക് ആ കേസ് മാറ്റിവെച്ചു. എന്നാൽ ഡിസംബർ 2-ാം തീയതി ഒരു റോസ്റ്റർ ചേഞ്ച് വന്നു.
ഡിസംബർ 2-ാം തീയതി റോസ്റ്റർ ചേഞ്ച് വന്നു. ബെച്ചു കുര്യൻ തോമസ് മാറി. ബെച്ചു കുര്യൻ തോമസ് മാറി അവിടെ കൗസർ എടപ്പഗത്ത് വന്നു. അപ്പൊ അതിനകത്ത് എനിക്കൊരു ദുരൂഹത തോന്നിയിരുന്നു. എന്നാൽ അതിനകത്ത് അങ്ങനെ തോന്നേണ്ട കാര്യമൊന്നുമില്ല എന്ന് എന്റെ അഭിഭാഷക സുഹൃത്തുക്കളെ പലരും വിളിച്ചു പറഞ്ഞു. പക്ഷേ ഇപ്പൊ ഈ കൗസർ എടപ്പഗത്തിന്റെ ഈ തികച്ചും ഏകപക്ഷീയമായിട്ടുള്ള വിധിന്യായം കാണുമ്പോൾ അന്ന് ആ റോസ്റ്റർ ചേഞ്ച് വന്നതിന് പുറകിലും എന്തെങ്കിലും ദുരൂഹതകളുണ്ടോ എന്ന് ചിന്തിക്കാൻ ഞാൻ നിർബന്ധിതനാവുകയാണ്. കാരണം ബെച്ചു കുര്യൻ തോമസ് ഇതുപോലുള്ള വിഷയങ്ങൾ ആഴത്തിൽ പരിശോധിക്കുന്ന ഒരു ന്യായാധിപനായിരുന്നു. ആ ന്യായാധിപൻ മാറിയിട്ട് അവിടെയാണ് കൗസർ എടപ്പഗത്ത് വന്നിരിക്കുന്നത്. ഈ കൗസർ എടപ്പഗത്താകട്ടെ എന്ത് ചെയ്തിരിക്കുന്നു? പ്രതികളെ പൂർണ്ണമായി ന്യായീകരിക്കുന്ന, ഒരു വിശകലനവും നടത്താത്ത, ഒരാഴത്തിലുള്ള ഒരു പരിശോധനയും നടത്താത്ത ഒരു വിധിന്യായം കൊണ്ടുവരുമ്പോൾ ഇതിന് പുറകിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ടോ എന്നുള്ള സംശയം എന്നെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും അഭിഭാഷകൻ എന്നുള്ള നിലയിലും എന്നെ ബാധിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ ന്യായാധിപൻ ഒരു ആരോപണ വിധേയനായിട്ടുള്ള ന്യായാധിപനാണോ? അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, അതിന്റെ പ്രേക്ഷകർക്ക് അറിയാമെന്നാണ് എന്റെ വിശ്വാസം. ഒരു ആരോപണ വിധേയനായിട്ടുള്ള ന്യായാധിപനാണ് ഈ കൗസർ എടപ്പഗത്ത്. അതിന്റെ വിശദാംശം എന്താണെന്ന് ഞാൻ സൂചിപ്പിക്കുന്നില്ല. എന്തായാലും ഈ വിധിന്യായം അടിമുടി ദുരൂഹതകൾ നിറഞ്ഞതാണ് എന്നാണ് എന്റെ വാദം. ഇതിൽ പരാതിക്കാർ കൊടുത്തിട്ടുള്ള ഒരു തരത്തിലുള്ള വിഷയങ്ങളും പരിശോധിക്കാതെ, ഗൂഢാലോചനയുടെ വിഷയം പരിശോധിച്ചിട്ടില്ല, ഹോമിസൈഡ് ആണെന്നുള്ള വിഷയം പരിശോധിച്ചിട്ടില്ല, കളക്ടറുടെ ഇടപെടലുമായി ബന്ധപ്പെട്ടുള്ള വിഷയം പരിശോധിച്ചിട്ടില്ല, പോസ്റ്റ്മോർട്ടത്തിലെ വീഴ്ചകൾ പരിശോധിച്ചിട്ടില്ല, ഒന്നും തന്നെ പരിശോധിക്കാതെ സംസ്ഥാന സർക്കാർ കൊടുത്ത വാദങ്ങൾ അതുപോലെ തന്നെ എടുത്തു വെച്ച് സ്തുത്യർഹമായിട്ടുള്ള പോലീസ് അന്വേഷണമാണ് നടന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ള ഈ വിധിന്യായം അടിമുടി ദുരൂഹതകൾ നിറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ വിധിന്യായം ത്തെക്കുറിച്ചും ഈ വിധിന്യായം വരാൻ ഇടയാക്കിയിട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ചും വിശദമായിട്ടുള്ള ഒരു പരിശോധന, ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തണം എന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് പറയാനുള്ളത്.